ഇന്ന് നാം കാണുന്ന സംഭവങ്ങൾ സ്വർഗം നൽകുന്ന മുന്നറിയിപ്പോ? ലോകം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ അല്ലേ ഇന്ന് നാം ലോകത്തിൽ കാണുന്ന അടയാളങ്ങൾ? നാം ഇന്നലെ വരെ കണ്ടതുപോലെ അല്ല ഇന്ന് നാം കാണുന്ന ലോകം. പഴയതുപോലെ ഒരു കാലം ഇനി തിരിച്ചു വരാനും സാധ്യതയില്ല. കാരണം നാം വസിക്കുന്ന ഈ ഭൂമി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദ്വിതീയ ആഗമനത്തിന് മുന്നോടിയായുള്ള മണിക്കൂറിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നാം കാണുന്ന ഒന്നും ആകസ്മികമായി സംഭവിക്കുന്നത് അല്ല. കാലത്തിൻ്റെ ഈ അടയാളങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ലോകം നൽകുന്ന അറിവ് മാത്രം പോരാ, സ്വർഗീയ ജ്ഞാനം കൂടി വേണം. ദൈവവചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുകയും നിർമ്മലരാക്കി വെണ്മയുറ്റവരാക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടർ ദുഷ്ടത പ്രവർത്തിക്കും, അവർ ഗ്രഹിക്കുകയില്ല, ജ്ഞാനികൾ ഗ്രഹിക്കും. പ്രവാചകന്മാരും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും അപ്പസ്തോലന്മാരും പ്രവചിച്ചിട്ടുള്ളതുപോലെ ലോകാരംഭം മുതൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ഉഗ്രപീഡനങ്ങളിലൂടെ ലോകം കടന്നു പോകുന്ന സമയം വന്നെത്തിയിരിക്കുന്നു. ദൈവകരുണയുടെ സമയത്തിൽ നിന്ന് ദൈവനീതിയുടെ സമയത്തിലേക്ക് ലോകം പതിയെ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. യുഗാന്ത്യത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ യേശു നൽകിയ മറുപടി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു അവരോട് പറഞ്ഞ കാലത്തിൻ്റെ അടയാളങ്ങളെല്ലാം അക്ഷരം പ്രതി ഇന്ന് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. തിന്മ അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. പാപം വർദ്ധിച്ചു, സ്നേഹം തണുത്തുപോയി. സത്യവിശ്വാസം കാത്തുസൂക്ഷിക്കുന്നവർ പരിഹസിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. വിശ്വാസത്തിൻ്റെ വെളിച്ചം ഹൃദയങ്ങളിൽ നിന്ന് കെട്ടുപോകുന്നു. സന്യാസം, പൗരോഹിത്യം എന്നിവ പരിഹസിക്കപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുന്നു. സഭയും സാത്താനുമായുള്ള പോരാട്ടം അതിൻ്റെ പരമകോടിയിലെത്തിയിരിക്കുന്നു. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് ദൈവജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. സഭയെ തകർക്കാൻ വേണ്ടി സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറി വിശ്വാസ സത്യങ്ങളിൽ മായം ചേർക്കുവാനും തിരുത്തുവാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നു. വൈദികരുടെയും സമർപ്പിതരുടെയും ദൈവവിളികൾ തകർക്കുവാൻ സാത്താൻ വലവിരിക്കുന്നു. കൂദാശകളോടുള്ള അവഗണന വർദ്ധിച്ചു വരുന്നു. യേശു പറഞ്ഞതുപോലെ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ?
യേശുവിൻ്റെ വരവിന് മുന്നോടിയായുള്ള അടയാളങ്ങളാണ് ഇന്ന് ലോകത്ത് സംഭവിക്കുന്നത്. എന്നാൽ തിന്മ ഇത്രയേറെ പെരുകുമ്പോഴും ഒരു അവശിഷ്ട ഭാഗത്തെ ദൈവം പ്രത്യേകമായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൻ്റെ വരവിനെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്ന അവരുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ വരും. അതിനാൽ സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ എന്ന യേശുവിൻ്റെ വചനം നമുക്ക് ഓർക്കാം.